ചെറുവാഞ്ചേരി വടക്കൻ മാക്കൂലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മണ്ണിടിച്ചിൽ. പ്രദേശത്തെ നിരവധി വീടുകളിൽ ചെളിവെള്ളവും കല്ലുകളും ഉൾപ്പെടെ ഒഴുകിയെത്തി. പാറമേൽ പീടിക വരെ വെള്ളം കുത്തിയൊഴുകി. വീട്ടുമതിലും തകർത്തു.
ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇതേ തുടർന്ന് വലിയ കല്ലുകൾ ഉൾപ്പെടെ സമീപത്തെ തോട്ടിലൂടെ ഒഴുകിയെത്തിയാണ് സമീപത്തെ വീടുകളിൽ ഉൾപ്പെടെ ചെളിവെള്ളം കയറിയത്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിനടുത്ത് ഓവുചാലുകൾ ഉണ്ടെങ്കിലും വെള്ളം അതിലൂടെ ഒഴുക്കിവിടാതെ വഴിതിരിച്ചുവിട്ടതാണ് മണ്ണിടിച്ചിലിന് ഇടയാക്കിയതെന്ന് അടങ്കം കെ കെ സമീർ പറഞ്ഞു.
വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിന് തൊട്ട് അടുത്ത് കിടക്കുന്ന ഈ സ്ഥലം കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ വെള്ളം അതിശക്തമായ രീതിയിൽ വന്ന് ചെറിയ തരത്തിലുള്ള കുഴി ഉണ്ടാവുകയും കല്ലുകളും മണ്ണുകളും സമീപ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ആ അവസ്ഥ കണ്ടപ്പോൾ തന്നെ വ്യവസായ കേന്ദ്രം കേന്ദ്ര ഓഫീസിൽ പോയി പ്രദേശവാസികളും സ്ഥലമുടമകളും പരാതി കൊടുക്കുകയും അന്ന് അവർ അതിന് വേണ്ടുന്ന മാർഗങ്ങൾ, നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുകയും, പക്ഷേ ഇന്നലെ ഉണ്ടായിട്ടുള്ള, മിനിഞ്ഞാന്നുണ്ടായിട്ടുള്ള അതിശക്തമായ മഴയിൽ വലിയ വലിയ കുഴികളും വലിയ പാറക്കെട്ടുകളും ഒഴുകി വരികയും സമീപ പ്രദേശത്തുള്ള നിരവധി വീടുകളിൽ മണ്ണ് ഉൾപ്പെടെയുള്ള കല്ലുൾപ്പെടെയുള്ള സാധനങ്ങൾ വന്നടിഞ്ഞിരിക്കുകയാണ്. മീറ്ററുകളോളം ദൂരത്തുള്ള വീടുകളിലൊക്കെ ഇതിന്റെ ഫലങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
20-ഓളം റബ്ബറും വാഴ, കശുമാവ് എന്നിവയും നശിച്ചു. ഒട്ടേറെ വീട്ടുപറമ്പിലും വെള്ളം കയറി. അര കിലോമീറ്ററോളം അകലെ വരെ വെള്ളം ഒഴുകിയെത്തി. സമീപത്തെ തോട്ടിൽ നിന്നും വെള്ളം വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നുവെന്ന് പ്രദേശവാസിയായ കാരൈ അശോകൻ പറഞ്ഞു.
ഇത് രാത്രി മഴ പെയ്തതാണ്. ചളി ഫുള്ളായിട്ട് തോട്ടിൽ നിന്ന് അടിച്ച് ഇങ്ങോട്ട് വീട്ടിന്റെ മുറ്റത്തേക്ക് കയറി. പിന്നെ വേറെയുള്ള കൃഷിയും എല്ലാം അതേപോലെ തന്നെയാണ് ഉള്ളത്. അതെല്ലാം വൃത്തിയാക്കി, വെള്ളം അടിച്ച് വൃത്തിയാക്കി.
പാറമേൽ പീടികയിലെ സി എച്ച് സൈനബയുടെ വീടിന്റെ ചെങ്കല്ലുകൊണ്ട് കെട്ടിയ ചുറ്റുമതിലാണ് തകർന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.